Hi friends, sweet and സോളിക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് സ്റ്റൈലിലൊരു മട്ടൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള റെസിപ്പിയുടെ വീഡിയോസുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ്. റൈസൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോസിലേക്ക് പോവാം. ഒരു കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മട്ടൻ തന്നെയായിരുന്നു. കോലാടിൻ്റെ മട്ടനാണിത്. അതുപോലെ ചെമ്മരിയാടിൻ്റെയും കിട്ടാറുണ്ട്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കുക. ഈ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മട്ടൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മട്ടനൊക്കെ ഇട്ട് കൊടുക്കുക. വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മുക്കാൽ വേവായാൽ മതി. പിന്നെ ദമ്മിടുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേവാനുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മട്ടനിലൊക്കെ ആവണ പോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. മസാലകളൊക്കെ നല്ല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് സവാളയാണ്. അപ്പോൾ അത് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ടുണ്ട വെളുത്തുള്ളി, ഇതേ വലിപ്പത്തിൽ രണ്ട് കഷ്ണം പട്ട, ഒരു പതിനഞ്ച് ചെറിയുള്ളി, ഒരു നാല് കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു പത്ത് ഗ്രാമ്പു, ഏഴ് ഏലക്ക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു ഇതൊക്കെ കൂടി നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതി. ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറാണ്. നാല് പച്ചമുളക് കീറിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയും ഇതേപോലെ ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളി തന്നെയാണ്. അപ്പോൾ തക്കാളി അരിഞ്ഞ് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഈ നല്ല കനമുള്ള ചട്ടി എടുത്താലും മതി. അപ്പോൾ അതിലേക്ക് നൂറ് ഗ്രാം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കുക.
അപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചതിട്ട് കൊടുക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചത് ഇതേപോലെ ചതച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളറിൽ തന്നെ വഴറ്റിയെടുത്തിരിക്കുന്ന സവാള. നമ്മുടെ മസാലയുടെ പച്ചമണം പോണ വരെയും വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അര കിലോ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. കപ്പളവിൽ എടുത്തിട്ടുണ്ട്. ഒരു കിലോ മട്ടന് അര കിലോ അരി എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ റൈസ് കുതിർത്തി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. നമുക്ക് റൈസ് കല്ലച്ചൊന്നും പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുതിർത്തിയെടുക്കുന്നത്. അരി കഴുകിയെടുക്കുന്ന സമയത്തിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കൊന്ന് മസാലയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇനി നാല് പച്ചമുളക് ഇതേപോലെ കീറിയിടുക. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് മല്ലിയിലയും പുതിനയിലയും തക്കാളി അരിഞ്ഞതിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടയണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഹോം മെയ്ഡായി പൊടിച്ച ഗരം മസാല പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൗഡർ ഇട്ടിട്ട് ചെയ്യണ ഏതൊരു ഇതിലും എനിക്ക് ഹോം മെയ്ഡായി പൊടിച്ച ഗരം മസാല ഇടുന്നതാണ് ഇഷ്ടം. ഗരം മസാലയുടെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. ഇതേപോലെ ഗരം മസാല പൊടിച്ച് വെക്കാൻ നോക്കുക. മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ മസാല വഴറ്റിയെടുക്കണം. പച്ചമണം പോണ വരെയും വഴറ്റിയെടുക്കണം. മസാല വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് പ്രത്യേക ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ മട്ടനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. നിങ്ങൾക്കൊരു കറക്റ്റ് അളവിൽ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വെള്ളത്തിനനുസരിച്ച് ബാക്കിയുള്ള വെള്ളം എടുത്താൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. ഒരു കപ്പിനാണ് റൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് നമുക്ക് വെള്ളം എടുക്കുക. അപ്പോൾ അര കപ്പ് മട്ടൻ്റെ വെള്ളമുണ്ട്, ഇതേപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി വെള്ളം നല്ലപോലെ തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. റൈസൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മട്ടൻ വേവിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക.
പത്ത് മിനിറ്റ് മൂടി വെച്ച് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മൂന്നാമത്തെ തവണയാകുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി സെറ്റായി കിട്ടിക്കോളും. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വയ്ക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റായി കിട്ടിക്കോളും. ഒന്നും കൂടി പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി മട്ടൻ ബിരിയാണി തന്നെയാണ്. നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോസ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.